ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഞാനിതാ വീണ്ടും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ cauliflower വെച്ചിട്ടുള്ള ഒരു കെ എഫ് സി സ്റ്റൈലിലുള്ളൊരു ഫ്രൈ ആണ് കാണിക്കുന്നുള്ളത്. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ cauliflower നല്ലതുപോലെ വാഷ് ചെയ്തിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് വെള്ളം തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അതിലോട്ട് ഉപ്പും ഒരു അല്പം മഞ്ഞൾപ്പൊടിയും ഹാഫ് ടീസ്പൂൺ ഇട്ടോളൂ കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമ്മളൊരു മൂന്ന് മിനിറ്റ് നേരം ഇതിൽ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് cauliflower എടുത്തിട്ട് മാറ്റി വെക്കാം. ഇനി ഇതിനുള്ള ബാറ്റർ റെഡിയാക്കാനായിട്ട് ഒരു പാത്രം എടുക്കുക. അതിലോട്ട് ഒരു കാൽ കപ്പ് മൈദ, കാൽ കപ്പ് കോൺഫ്ലവർ, കാൽ കപ്പ് അരിപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ അരിപ്പൊടി ഇല്ലാത്തതുകൊണ്ട് കുറച്ച് അരച്ച പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു spoon ginger garlic paste, half teaspoon chilli powder, half teaspoon coriander powder, half teaspoon cumin powder ഇതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു രണ്ട് സ്പൂൺ, രണ്ട് വലിയ സ്പൂൺ തന്നെ എടുക്കുക കേട്ടോ. ടൊമാറ്റോ കെച്ചപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കാൽ കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ കട്ടയില്ലാതെ യോജിപ്പിച്ചെടുക്കുക. ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് കൂടി പോകണ്ട, നമ്മൾ കോളിഫ്ലവറിൽ ഉപ്പിട്ടിട്ടുള്ളതാണ്. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. കൂട്ടുകാർക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. എനിക്ക് വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഈ cauliflower ഈ ഒരു ബാറ്ററിലോട്ട് ഡിപ്പ് ചെയ്തിട്ട് നമ്മുടെ ബ്രെഡ് ക്രംസിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ cauliflower കൊണ്ടുവരാണെങ്കിൽ ഇങ്ങനെ കൂടി ചെയ്ത് നോക്കൂ, എനിക്ക് ഇഷ്ടമാവും. അപ്പോൾ നമ്മൾ ഓയിൽ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലതുപോലെ ചൂടായ ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഈ gobi fry ചെയ്തെടുക്കാം. ഇതേപോലെ ബാക്കിയുള്ളതെല്ലാം കൂടി നമുക്ക് ഇങ്ങനെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് സൈഡും നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുക. ഇതിപ്പോൾ അല്പം കൂടിപ്പോയിട്ടുണ്ട് ഫ്രൈ ആയത്. ഇനി നമുക്ക് അടുത്തത് നോക്കിയിട്ട് ശരിയാക്കിയെടുക്കാം.
അപ്പോൾ വീണ്ടും നമ്മൾ അടുത്ത ബാച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതങ്ങനെ അടു അധികമായിട്ടൊന്നും ഫ്രൈ ആയിട്ടില്ല, ഇതാണ് കറക്റ്റായിട്ടുള്ളത്. ഇതുപോലെ എല്ലാം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള K F C style gobi fry ready ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ.